ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന കാറ്റേ കടല എന്ന മൂന്നാമത്തെ പാഠഭാഗത്തിന്റെ എന്ന ഒരു കൊച്ചു കഥയാണ്. ഈ ഒരു കുട്ടിയുടെ പുഴ എന്ന് പറഞ്ഞ ഒരു കഥ ടീച്ചർ ഇന്നിവിടെ പറയാൻ പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ ഹെഡിങ് വായിച്ച് തന്നെ തുടങ്ങാം. കുട്ടിയുടെ പുഴ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിണ്ടോ? ഒരു കുട്ടി ഉണ്ടാക്കിയ ഒരു പുഴയാവുന്നല്ലേ? നമുക്ക് കഥ കേൾക്കാൻ എല്ലാ കുട്ടികളും റെഡിയല്ലേ? ടീച്ചർ പുഴകളെ പറ്റി പഠിപ്പിക്കുകയാണ്. ടീച്ചറ് പുഴകളെ പറ്റി എന്ന് വെച്ചാ നമ്മളിപ്പോ ഇവിടെ ഹെഡിങ്ങിൽ തന്നെ പുഴ എന്ന് കേട്ടില്ലേ? അപ്പൊ കുട്ടി പുഴകളെ പറ്റി ടീച്ചർ പഠിപ്പിക്കുകയാണ്. പുഴ കാണാൻ പോയാലോ? ടീച്ചർ ചോദിച്ചു. ടീച്ചർ ചോദിച്ചു, നമുക്കൊന്ന് പുഴ കാണാൻ. ഈ ക്ലാസ്സിലിരിക്കുന്ന കുട്ടികൾ എത്ര പേര് പുഴ കാണാൻ പോയിട്ടുണ്ട്? കുട്ടി നീല കളർ പെൻസിൽ എടുത്ത് പുസ്തകത്തിൽ നിന്ന് പുറത്തേക്ക് ഒരു നീണ്ട വര വരച്ചു. ആ കുട്ടി ഒരു ബ്ലൂ, ഒരു റെഡ് നീല കളർ പെൻസിൽ എടുത്ത് ഒരു ബുക്കിന്റെ പുറത്തേക്കൊരു വര വരച്ചു. അപ്പൊ അത് പുഴയായി മാറി. ഇനി നമുക്ക് അടുത്ത എന്താ കേൾക്കാം. വര പുഴയായി മാറിയപ്പോൾ കുട്ടി കൈകൊട്ടി ചിരിച്ചു. പുഴ കുണുങ്ങി ചിരിച്ചു. കുട്ടി കൈകൊട്ടി ചിരിച്ചു, പുഴ കുണുങ്ങി ചിരിക്കുകയും ചെയ്തു. കുഞ്ഞു പുഴ, നീ എങ്ങോട്ടാ? ഞാൻ കടലിലേക്കാ, പോരുന്ന കൂടെ? കുട്ടി ചോദിച്ചു, കുഞ്ഞു പുഴ നീ എങ്ങോട്ടാ? പുഴ നീ എങ്ങോട്ടാ പോകുന്നത്? അപ്പൊ പുഴ പറഞ്ഞു, ഞാൻ കടലേക്കാ, എന്റെ കൂടെ പോരുന്നോ കൂടെ എന്ന് ചോദിച്ചു. പുഴയിലെ കടലാസ് തോണിയിൽ കയറിയിരുന്ന് അവൾ തുഴഞ്ഞു. പുഴയിലൊരു കടലാസ് തോണി ഉണ്ടായിരുന്നു. ആ കടലാസ് തോണിയിൽ കയറി അവൾ തുഴയാൻ തുടങ്ങി. മീനുകൾ ചാടി മറിഞ്ഞ് പുഴവെള്ളത്തിൽ മുങ്ങി പൊങ്ങിയും കളിച്ചു. നമ്മള് പുഴയിൽ എപ്പോ പോയാലും കുറേ മീനുകളെ കാണാറുണ്ടല്ലേ? അതാണ് ഇവിടെ പറഞ്ഞത്. ഹേയ് ചെങ്ങാതി, ഹേയ്, നിങ്ങൾ ഒളിച്ചേ കണ്ടേ കളിക്കുകയാ, വേണ്ടാട്ടോ. അവര് മുങ്ങി പൊങ്ങി കളിക്കുമ്പോ കുട്ടി എഴുതി അവര് ഒളിച്ചേ കണ്ടേ കളിക്കുക, നമ്മൾ ഒളിച്ചോളിയൊക്കെ പറയും. ആ കളി കളിക്കുകയാണ് ചോദിച്ചു കുട്ടി. അപ്പോ ഇനി എന്താ മീനുകൾ പറയും, എനിക്ക് ഒളിക്കാൻ ഈ കുഞ്ഞു തോണി സ്ഥലമില്ല. ആ ഒരു കുഞ്ഞു തോണിയിൽ കുട്ടിക്ക് സ്ഥലമില്ല. കുട്ടി ഇത്തിരി ഗൗരവത്തിലായി. കുട്ടി ഇത്തിരി ഗൗരവത്തിലായി.
കുഞ്ഞു മീനുകൾ ഒരുമിച്ച് കുട്ടിയുടെ തോണിക്കൊപ്പം കൂടി. മീനുകളിൽ കൂട്ടുകാരിൽ ആർക്കൊക്കെ ഇത് ശ്രദ്ധിച്ചിട്ടുണ്ട്? നമ്മൾ ബോട്ടിലും മറ്റു വെള്ള സാധനം ബോട്ടിൽ ഒക്കെ പോകുമ്പോൾ എത്ര പേരിത് നോക്കിയിട്ടുണ്ട്? മീനുകൾ നമ്മളെ ബോട്ടിൻ്റെ ഒപ്പം വരുന്നത് കൂട്ടുകാരാരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ എത്ര പേരാ ഒരുമിച്ച്, നല്ല രസമായിരിക്കുമല്ലേ? കുട്ടി ചോദിച്ചു. നിങ്ങൾ എത്ര പേരാ, നല്ല രസമായിരിക്കും നമുക്ക് നീന്താനൊക്കെ. ഇവിടെ ഈ കൂട്ടുകാർക്ക് എത്ര പേർക്ക് നീന്താനൊക്കെ അറിയാം? ഇങ്ങനെ നീന്താൻ എനിക്ക് വരണമെന്നുണ്ട്, പക്ഷേ വെള്ളത്തിൽ മുങ്ങുമ്പോൾ എനിക്ക് ശ്വാസം മുട്ടില്ലേ? മാത്രവുമല്ല നീന്താനും അറിയില്ലല്ലോ. അപ്പൊ കുട്ടി പറഞ്ഞു, വള്ളത്തിൽ നീന്താൻ എനിക്കും ആഗ്രഹമുണ്ട്, പക്ഷേ ശ്വാസം മുട്ടിയ പിന്നെ നീന്താനും അറിയില്ലല്ലോ, അതുകൊണ്ടാണ്. കൂട്ടുകാരിൽ ആരൊക്കെ നീന്താൻ അറിയുമെന്ന് കുട്ടി ഓർക്കുമ്പോഴേക്കും കൂട്ടത്തിലൊരു മീനിനെ വെളുവെളുത്ത കൊറ്റി വന്ന് റാഞ്ചി കൊണ്ടുപോയി. അപ്പൊ നിങ്ങൾ കൊറ്റി എന്ന് പറഞ്ഞപ്പോ എന്താണ് കരുതിണ്ടാവും? കൊറ്റിയാണ് നമ്മുടെ കൊക്ക്. വെളുവെളുത്ത കൊക്ക് എന്ന് പറയാൻ പാടില്ല, അതിന്റെ പണ്ടത്തെ ഒരു പേരാണ് കൊറ്റി. ആ കൊറ്റി വന്ന്, കൊക്ക് വന്ന് റാഞ്ചി കൊണ്ടുപോയി. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചിലവര് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇങ്ങനെ ഇങ്ങനെ എടുത്ത് പറന്ന് പോകൂലേ? അയ്യോ പാവമേ, കുട്ടി സങ്കടപ്പെട്ടു. നമുക്കൊരു വിഷമം ഉണ്ടാവും ഉള്ളില്, അതുകൊണ്ട് കുട്ടി സങ്കടപ്പെട്ടു. ഒരു ഞണ്ട് തോണിയുടെ അടുത്തേക്ക് വന്നു. ഒരു ഞണ്ട്, കുറേ കാലുകളൊക്കെ ഉള്ള ഞണ്ട് വന്നു. ഏയ് ചെങ്ങാതി, നിൽക്ക്, നിനക്കെത്ര കാലുകളുണ്ട്? ഞാനൊന്ന് എണ്ണി നോക്കട്ടെ. നിനക്കെത്ര കാലുകളുണ്ടെന്ന്. ഞണ്ടിന് കുറേ കാലുകളില്ലേ? കുട്ടി ചോദിച്ചു, ഞാനൊന്ന് എണ്ണി നോക്കാം. അപ്പോഴേക്കും സ്ഥലം വിട്ടോ? ഇവിടുത്തെ എല്ലാവർക്കും വലിയ തിരക്കാണല്ലോ. ഇവിടെ തിരക്ക് പിടിച്ചു പോകുമ്പോ അവിടുന്ന് ഇങ്ങനെ നിക്കാൻ പറ്റൂലേ, നമ്മള് തിരക്കിൽ തന്നെ പോണം.
കുട്ടി ചുറ്റും നോക്കി. ഇനി ആരുണ്ട്? ഇതെന്താ കുഞ്ഞാൽമരമോ? ആ കുട്ടി മരം കണ്ടു. ഇനി ആരുണ്ട് ചോദിച്ചു കുട്ടി കുട്ടീനോട് തന്നെ. അപ്പോഴിതാ ഒരു ആൽമരം, കുഞ്ഞാൽമരം. അതെന്താ നമുക്ക് ഒന്ന് വായിച്ചു നോക്കി അറിഞ്ഞാലോ? പുഴക്കരയോട് ചേർന്ന് വളരുന്ന കണ്ടൽക്കാടുകളെ കുട്ടി ആദ്യമായാണ് ഇത്ര അടുത്ത് കാണുന്നത്. ആ കണ്ടൽക്കാടുകൾ, ഈ പുഴക്കരയോട് ചേർന്ന് ഉണ്ടാവുന്ന കണ്ടൽക്കാടുകളെ കുട്ടി ആദ്യമായിട്ടാണ് കാണുന്നത്. വെള്ള പൂക്കളറിഞ്ഞ് മഞ്ഞയും പച്ചയും ഇലകൾ നിറഞ്ഞ് ചില്ലകളാട്ടി അവ കുട്ടിയെ സ്വീകരിച്ചു. ആ വെള്ള പൂക്കളൊക്കെ അണിഞ്ഞ് മഞ്ഞയും പച്ചയും ഇലകളൊക്കെ അണിഞ്ഞ് കുട്ടിയെ അവർ സ്വീകരിച്ചു. സ്വീകരിച്ചു വെച്ച മീൻസ് അത് എന്താ പറയാ, സ്വീകരിച്ചു. കണ്ടൽക്കാടുകളെ അവൾ അതിശയത്തോടെ തൊടാൻ തൊടാൻ നോക്കുമ്പോഴേക്കും തോണി മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞു. അവ കുട്ടിയെ സ്വീകരിച്ചു. അത് കഴിഞ്ഞിട്ട് ആ കുട്ടി അതിശയത്തോടെ തൊടാൻ പോകുമ്പോഴേക്കും തോണി അങ്ങോട്ട് മുന്നോട്ട് നീക്കി കൊണ്ടുപോയി. തോണി അങ്ങനെ നിൽക്കുവോ? ഇല്ലല്ലോ, തോണി വേഗം പോണ സാധനമാണ്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ധൃതിയിൽ പോകൂലേ? വാ വേഗം പോവാ. തോണി തിരക്ക് കൂട്ടി. നമ്മൾ ശ്രദ്ധിക്കുമ്പോ തോണി തിരക്ക് കൂട്ടി. കുട്ടിക്ക് തൊടാൻ പറ്റില്ല, കുട്ടിക്ക് വിഷമമുണ്ടാവും. കടലിലെത്തുമ്പോഴേക്കും ഇനി എത്ര കൂട്ടുകാരെ കാണണം, ഇനിയും എന്തെല്ലാം കാഴ്ചകൾ കാണാൻ കിടക്കുന്നു. പുഴ ഒഴുകുന്ന കളകള ശബ്ദം കേൾക്കാൻ കുട്ടി കാതു കൂർപ്പിച്ചു. ഇനി കടലിലെത്തി കുറേ കൂട്ടുകാരെയും കുറേ കാഴ്ചകളും പിന്നെ പുഴ ഒഴുകുന്ന കളകള ശബ്ദം കേൾക്കാൻ കുട്ടി കാത് കൂർപ്പിച്ചു. നിം നിം നിം. അയ്യോ, ഇത്ര സമയമായോ? ഉച്ചഭക്ഷണത്തിനുള്ള ബെല്ലാണ്. കുട്ടിയൊരു സ്വപ്നം കാണുകയായിരുന്നു. അപ്പൊ പെട്ടെന്ന് നിം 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 എന്ന് സൗണ്ട് കേട്ടു. അപ്പൊ ഉച്ചഭക്ഷണത്തിന് ബെല്ലാണെന്ന് കുട്ടിക്ക് മനസ്സിലായി. പുഴയെ പുസ്തകത്തിൽ ഒളിപ്പിച്ച് വെച്ച് കുട്ടി ഉച്ചഭക്ഷണം കഴിക്കാൻ ഓടിപ്പോയി. കുട്ടി പുഴയൊക്കെ വേഗം എന്താ പറയുക, പുസ്തകത്തിലൊക്കെ ഒളിപ്പിച്ച് വെച്ച് ഭക്ഷണം കഴിക്കാൻ ഓടിപ്പോയി. ഈ ഒരു കൊച്ചു കഥ കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you. Tata.